കണ്ണൂർ ചെറുശ്ശേരി സാഹിത്യവേദിയുടെയും ബ്ലൂ ഇങ്ക് ബുക്സിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി അധ്യാത്മ രാമായണ പാരായണ മത്സരവും രാമായണ പ്രശ്നോത്തരിയും സംഘടിപ്പിച്ചു. മഹാത്മാ മന്ദിരത്തിൽ പ്രശസ്ത നവാഗത സിനിമാ സംവിധായകൻ വിജേഷ് ചെമ്പിലോട് മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു. എല്ലാ കാലഘട്ടത്തിലും പ്രസക്തമാണ് രാമായണം. രാമായണ സത്തയെ ഇന്നത്തെ സമൂഹത്തിലും അതുവഴി വരും തലമുറകളിലേക്കും പകർന്നു നൽകുക എന്ന ഉദ്ദേശത്തോടെയാണ് ചെറുശ്ശേരി സാഹിത്യവേദി ജില്ലാതലത്തിൽ രാമായണ മാസാചരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.
വാമമുഷ്ടിപ്രഹാരേണ പതിച്ചു വമിച്ചിതു ചോരയും. കവിവരനോടവളും എഴുന്നേറ്റു ചൊല്ലിടിനാൾ, കണ്ടേനടോ തവ ബാഹൂബലം സഖീ.
അധ്യാത്മരാമായണം സുന്ദരകാണ്ഡത്തിലെ വരികളാണ് മത്സരാർത്ഥികൾ പാരായണം ചെയ്തത്.
ഗഗനപതി പവനസുത ജവഗതി മുടക്കുവാൻ ഗർവേണ ചെന്നു തത്സന്നിധൗ മേവിനാൾ. കഠിനതരമലറിയവളവനോടുര ചെയ്തിതു, കണ്ടീലയോ ഭവാൻ എന്നെ കപീവര.
യു പി തലം മുതൽ ഹയർ സെക്കൻഡറി വരെയും പൊതുവിഭാഗത്തിനുമാണ് രാമായണ പ്രശ്നോത്തരി മത്സരങ്ങൾ നടന്നത്. കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ പ്രശസ്ത യുവ സിനിമാ സംവിധായകൻ പ്രജീഷ് ചെമ്പിലോട് മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഒരു റെസ്റ്റോറന്റ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളായ എനിക്ക് എങ്ങനെ ഒരു സിനിമ സംവിധാനം ചെയ്യാൻ പറ്റി? പത്ത് പത്തോ പതിനഞ്ചോ ഇരുപതോ വർഷമായിട്ട് സിനിമയിൽ സഹസംവിധായകരായിട്ട് സംവിധാനം വർക്ക് ചെയ്യുന്നവർക്ക് സിനിമ.
മഹാത്മാ മന്ദിരം പ്രസിഡന്റ് ഇ വി ജി നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. സാഹിത്യവേദി ജില്ലാ secretary E V Sugathan, Kannur Ratnakumar, advocate K Pramod Kumar, Sudheer Payyanadan, Saseendran K C Chala, Sujayan Thottada, Blue Ink Books M D C P Chandran എന്നിവർ സംസാരിച്ചു. പാരായണ മത്സരത്തിൽ പാർവണ ചാലോട്, രാജമ്മ മട്ടന്നൂർ എന്നിവർ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടി. രാമായണ പ്രശ്നോത്തരിയിൽ യു പി വിഭാഗത്തിൽ നിവശ്രിയ, സ്വാതിക് ഭൂപേഷ്, ഹൈസ്കൂൾ വിഭാഗത്തിൽ C A Parvana, K Neelambari, higher secondary തലത്തിൽ കാർത്തിക് മഞ്ജുഷ, പൊതുവിഭാഗത്തിൽ പ്രജീഷ്, കൌസല്യ എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. സാഹിത്യവേദി ജില്ലാ പ്രസിഡന്റ് ടി കെ ഡി മുഴപ്പിലങ്ങാട് വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. മത്സരാർത്ഥികളുടെ മറ്റ് കലാപരിപാടികളും ബ്ലൂ ഇങ്ക് ബുക്സിന്റെ പുസ്തകമേളയും പരിപാടിയോടനുബന്ധിച്ച് നടന്നു. City news, Kannur.